മലയാളത്തിലെ മഹാനടൻ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് കമൽഹാസൻ. ഉന്നൈപ്പോൽ ഒരുവൻ എന്ന ചിത്രത്തിലാണ് താനും മോഹൻലാൽ ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതെന്ന് കമൽഹാസൻ പറയുന്നു. തൻ്റെ അനുഭവത്തിൽ അഭിനയിക്കാനറിയാത്ത നടനാണ് മോഹൻലാലെന്നും അദ്ദേഹത്തിന് ബിഹേവ് ചെയ്യാനേ അറിയൂവെന്നും കമൽ പറഞ്ഞു. ഇന്ത്യൻ സിനിമയിലെ മികച്ച 5 നടന്മാരെ താൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരാൾ മോഹൻലാലായിരിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ച് പറയാൻ കൂടെ അഭിനയിക്കേണ്ടതില്ലെന്നും കമൽ കൂട്ടിച്ചേർത്തു. താൻ മോഹൻലാലിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടെന്നും തന്നിലെ ആസ്വാദകനെ മോഹൻലാലിൻ്റെ കഥാപാത്രങ്ങൾ അമ്പരപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉന്നൈപ്പോൽ ഒരുവനിലാണ് ഞാനും ലാൽ സാറും ഒന്നിക്കുന്നത്. ആ സിനിമയിൽ ഞങ്ങളുടെ കോമ്പിനേഷൻ സീൻ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അനുഭവത്തിൽ മോഹൻലാൽ അഭിനയിക്കാനറിയാത്ത നടനാണ്. ബിഹേവ് ചെയ്യാനേ അദ്ദേഹത്തിനറിയൂ. നമ്മൾ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുന്നു എന്ന് കരുതുക. വിശേഷങ്ങൾ പരസ്പരം ചോദിച്ചറിയും. അതുപോലെയാണ് ലാൽ സാറിൻ്റെ അഭിനയം. വല്ലാത്തൊരു ഒഴുക്ക്, താളം എല്ലാം അതിനുണ്ടാകും. അതാണ് ആ നടൻ്റെ മഹിമ. ഇന്ത്യൻ സിനിമയിലെ മികച്ച 5 നടന്മാരെ ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിലൊരാൾ മോഹൻലാലായിരിക്കും. ലാൽ സാറിൻ്റെ കഴിവിനെക്കുറിച്ച് പറയാൻ ഒന്നിച്ചഭിനയിച്ച അനുഭവം പറയേണ്ടതില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ എത്രയോ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. വലിയ ആരാധന തോന്നിയിട്ടുമുണ്ട്. അങ്ങനെയൊരു അനുഭവമാണ് വാനപ്രസ്ഥത്തിലെ കഥകളി നടൻ. അഭിനയത്തിൽ ലാൽ സാറിൻ്റെ റിതം എത്ര ഉന്നതിയിലാണെന്ന് ബോധ്യപ്പെടാൻ ആ സിനിമ മാത്രം മതി. വിരലുകളിൽ പോലും നടനതാളം വിരിയിച്ചുകൊണ്ടാണ് അദ്ദേഹം കഥാപാത്രമായി മാറുന്നത് എന്നാണ് കമൽഹാസൻ പറഞ്ഞത്.